കഥ കഴിച്ചിട്ട് വരുമ്പോ സിസ്റ്റർ ഇവിടെ തന്നെ കാണണം.
എന്തിന്?
എനിക്കൊരു കല്യാണം കൂടെ കഴിക്കാനാ, എന്നാലേ ശരിക്കുള്ള വിശപ്പ് മാറൂ.
ആദ്യം തന്നെ നിവർന്ന് നിൽക്ക്, എന്നിട്ട് മതി കല്യാണമൊക്കെ കഴിക്കാൻ.
മതി മതിയല്ലോ. സിസ്റ്ററെ ഒരു ഹെൽപ്പ് ചെയ്യോ? എന്നെ ഈ ചക്രം പിടിപ്പിച്ച വണ്ടിയിൽ ഒന്ന് ഇരുത്തി തരുമോ?
തന്നെ കയറി ഇരുന്നോണ്ടാ മതി.
ആ ആ
അയ്യോ
ഞാനിത് പ്രതീക്ഷിച്ചു. എനിക്കിത് തന്നെയാണ് വേണ്ടത്. ഈ കൈത്താങ്ങ് സിസ്റ്ററിനെ ഇതിലിരുത്തി ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് തള്ളിക്കൊണ്ടുപോകും, നോക്കിക്കോ.
അയ്യടാ, ആ പൊതി മനസ്സിലിരിക്കത്തേ ഉള്ളൂ.
അപ്പോഴേക്ക് പിണങ്ങി കള്ളി.
ഞാൻ പോവുക.
പോവരുതേ. അപ്പൊ സിസ്റ്ററെ, ഏയ് ഏയ്. ഓ ആ ഈ ഹോസ്പിറ്റൽ എനിക്കൊരു ഏദൻ തോട്ടമാണ്. അപ്പുറത്തെ മുറി കിടക്കണ കീടങ്ങളെ ഞാൻ ശരിപ്പെടുത്തും.